പ്രകാശ് ബോഡി ബിൽഡിംഗ് യൂണിറ്റിലെ കാഴ്ചകൾ നിങ്ങൾ പല യൂട്യൂബേഴ്സ് ഇട്ട് കണ്ടിട്ടുണ്ടാവും. നമ്മൾ പക്ഷേ ഇന്ന് കാണിക്കുന്നത് വീരവാഹന ഉദ്യോഗ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന വീര ബോഡി ബിൽഡിംഗ് യൂണിറ്റിൻ്റെ കുറച്ച് കാഴ്ചകളാണ്. ഇവിടെ വീഡിയോ റെസ്ട്രിക്റ്റഡ് ആണ്, എങ്കിലും നമ്മൾ ചെറുതായിട്ട് കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാം. നമ്മളാദ്യം പോയത്, നമ്മളങ്ങോട്ട് കൊണ്ടുപോയത് നമ്മുടെ സുഹൃത്തായതുകൊണ്ട് തന്നെ സുഹൃത്തിൻ്റെ ബസ്സാണ് ആദ്യം കാണാൻ പോയത്. ദാ ഈ കിടക്കുന്നതാണ് ആ ഒരു ബസ്. ദാ ഇവർ ഈ പൊക്കുന്നതാണ് വീരയുടെ ഏറ്റവും പുതിയ കൗള്, വി എയ്റ്റ് കൗള്. ഇത് ഭാരത് ബെൻസ് ചേസിലുള്ള ബസ്സാണ് കേട്ടോ. അപ്പോൾ വീര ഭാരത് ബെൻസ് കോമ്പോ അങ്ങനെ അധികം ഇറങ്ങിയിട്ടില്ലെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാരത് ബെൻസിൻ്റെ ഇൻറ്റീരിയറൊക്കെ ഒന്ന് കയറി നോക്കാം.
കണ്ടോ, ഭാരത് ബെൻസിന് നല്ല കിടിലൻ സ്റ്റിയറിംഗ് വീലൊക്കെ കാണാം. ഫുള്ളി സ്ലീപ്പറാണ്. ഇങ്ങനെ നടക്കാൻ പറ്റില്ല കേട്ടോ, പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കണ്ടോ, താഴെ ഫ്ലോർ നടത്തില്ല, നമ്മൾ ഫ്രെയിമിൽ കൂടിയാണ് നടക്കുന്നത്. അപ്പൊ വീര വി എയ്റ്റ് കവളും വെക്കുന്നുണ്ട്. അതുപോലെ വി സെവന്റെ കവളാണ് ഈ ബാക്ക് കവള് കാണുന്നത്. ആ പഴയ കവളും ബസ്സുകൾക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതാണ് പുതിയ കവള്. ആ ഒരു കവള് ഫിക്സ് ചെയ്യുന്നതിന്റെ വർക്കാണ് അവിടെ തുടങ്ങാൻ പോണത്. ഇതൊരു കവളെന്ന് പറയുന്നത് ഈ ഗ്ലാസിന്റെ താഴെ മാത്രമല്ല, ഗ്ലാസ് അടക്കം ഒരു ഫുൾ വലിയൊരു കവളാണ് വീരയുടെ ബോഡിക്ക് വരുന്നത്. മുകൾ വരെ ഒറ്റ പീസാണ്. ഈ ഗ്ലാസ് പോർഷനെല്ലാം ഇങ്ങനെ ഗ്രില്ലടിച്ചിട്ട് സെറ്റ് ചെയ്തേക്കാണ്. ഫുള്ള് റിവേഴ്സ് അടിച്ചിട്ടാണ് ഇത് ഫിക്സ് ചെയ്യണത് കവള്. വി എയ്റ്റിന്റെ പുതിയ കവളാണ്. അതാണ് ടോപ്പിൽ കുറച്ചുകൂടെ ഹൈറ്റ് കൂടുതലുണ്ടോ, സാധാ അതിനെക്കാട്ടും ലേശം കൂടെ ഹൈറ്റ് കൂടെ കൂടും. അതുപോലെ തന്നെ ഡിക്കി ഉണ്ടോ, ഇതിന്റെ ഹൈറ്റ് നോക്കിയേ. ഈ ഒരു ഹൈറ്റിലാണ് ഇതിന്റെ ഡിക്കിയുടെ ഓപ്പണിങ് വരുന്നത്. ഇത്ര ഹൈറ്റ് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ബാക്കിൽ വലിയൊരു ഡിക്കി സ്പേസ് ആണ് കിട്ടുക കണ്ടോ. ഇത്രയധികം ഡിക്കി സ്പേസ് ആ ഹൈറ്റ് കൂടുതലുകൊണ്ട് നമുക്ക് ബാക്കിൽ കിട്ടും. ഇത് ഷവർ ഏരിയ ആണ് ബസ്സുകളിലൊക്കെ. ഒരു സായി പൂജ കിടപ്പുണ്ട്. നേരെ കാണുന്നത് എയർപോർട്ടിലേക്കുള്ള ബസ്സിന്റെ ചേസാണ് കേട്ടോ. നല്ല വീതിയാണ്, അത് ഹൈറ്റ് കുറവായിരിക്കും, നല്ല വീതിയാണ്. അതിന്റെ കുറേ ബസ്സുകൾ കിടപ്പുണ്ട്. ഇത് പണി കഴിഞ്ഞൊരു എയർപോർട്ട് സർവീസ് ബസ്സാണ്. അങ്ങനെയുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ പഴയ കൗള്, വി സെവൻ കൗൾ ഇപ്പോഴും ബസ്സുകൾക്ക് ഇവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഒരു ഓവറോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് വീരാബോഡിയുടെ പതിമൂന്നര ഇലക്ട്രിക് ഇ വി വീര മഹാസാമ്രാട്ട് E V rapid change charges in fifty minutes. ഇതുവരെ കിടപ്പുണ്ട് കേട്ടോ. നമ്മുടെ എക്സ്പോക്കൊക്കെ പ്രദർശിപ്പിച്ച ഐറ്റാണിത്. ഇതാണ് അതിൻ്റെ ഫ്രണ്ട് ലുക്ക് തന്നെ കേട്ടോ. World's first thirty point five metres E V coach on two ആക്സിലാണിത്. ഇതാണ് എയർപോർട്ട് മോഡൽ. അതിൻ്റെ ചേസാണ് ഇപ്പോൾ തിറക്കുന്നത്. ചേസല്ല, ബോഡി ഫ്രെയിം ആയതാണ്. ഇതിൻ്റെ ഫ്ലോർ ഉണ്ടല്ലേ, നല്ല താഴ്ന്നായിരിക്കും, ലോ ഫ്ലോറാണ്. വീര ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്യുന്ന ബസ്സുകളാണ്. അങ്ങോട്ട് നോക്കുന്ന ഇഷ്ടം പോലെ ഫ്രെയിമുകൾ ചെയ്തിട്ടുണ്ട്, ബോഡി വർക്ക് കഴിയാറായതുണ്ട്. ഇത് എയർപോർട്ട് സർവീസിൻ്റെ ഒരു വീതി കൂടിയ ഐറ്റാട്ടോ. ആ കിടക്കുന്നത് ഇലക്ട്രിക് ബസ്സാട്ടോ, നിയോഗോ. നമ്മൾ കോയമ്പത്തൂർ റൂട്ടിലൊക്കെ കണ്ടിട്ടുണ്ടാവും വണ്ടി. അതിൻ്റെ ഒരു പുതിയ എണ്ണം ഒരെണ്ണം പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പോൾ ഈ കിടക്കുന്നത് വീര മഹാസാമ്രാട്ടിൽ വീര ബിൽഡ് ചെയ്തിട്ടുള്ള ശലഭത്തിൻ്റെ ബസ്സാണ്. അകത്തും കിടപ്പുണ്ട് വേറെ വണ്ടികൾ ശലഭത്തിൻ്റെ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം.